പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് നമ്മൾ പാൻറ്, ഷർട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഓൾട്ടർ ചെയ്യുന്നതിനുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ഷോപ്പുകളിൽ പോകാറുണ്ട്. ഇവിടെ കരുനാഗപ്പള്ളിയിൽ അത്തരത്തിൽ പാൻറ്റുകൾ കട്ടാവട്ടെ, ഷേപ്പ് ആകട്ടെ, ഷർട്ടുകളുടെ ഷേപ്പ് ആവട്ടെ, റീസൈസ് ആവട്ടെ, എല്ലാം ചെയ്യുന്ന കരുനാഗപ്പള്ളി ഹൃദയഭാഗത്തിലുള്ള ഒരു ഹിഡൻ ടൈലിംഗ് ഷോപ്പുണ്ട്. ഇത് കട്ടിങ്ങും ഷേപ്പിങ്ങും മാത്രം ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് തന്നെ വരുന്നത് കട്ട് ആൻഡ് ഷേപ്പ് എന്നാണ്. അപ്പോൾ ഈ കട്ട് ആൻഡ് ഷേപ്പിൻ്റെ കട്ടിങ്ങും ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സജീവ് എന്ന് പറഞ്ഞ ഇക്കായെ കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് സജീവ്.
ഉം.
എന്തൊക്കെ വർക്കാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്?
ഇവിടെ
കട്ടും ഷേപ്പും മാത്രം ഒരു പേര് കണ്ടതാണ്, ആ ഒരു വ്യത്യസ്തത കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇവിടെ എത്തിയത്.
അല്ല, ഇപ്പം നമ്മളെ നമ്മൾ ഇപ്പോഴത്തെ ആൾക്കാരുടെ ആവശ്യമെന്ന് പറയുന്നത് ഇപ്പം ഷർട്ട് ഓൾട്രേഷൻ ചെയ്യുക, പാൻറ് ഓൾട്രേഷൻ ചെയ്യുക എന്നൊക്കെയാണ്. അത് നമ്മൾ കണ്ടുകൊണ്ട് ഒരു സ്ഥാപനം തുടങ്ങിയതാണ്.
പാൻറ്, ഷർട്ട് ഇതിനൊക്കെ ഓൾട്രേഷന് വേണ്ടി മാത്രമായിട്ടൊരു ഷോപ്പ്.
ആ, അത് തന്നെ, അത് തന്നെ, അതെ.
അതെ. ഞാൻ നല്ല സൈസുള്ളൊരു ഷർട്ട് കൊണ്ടുവരാം, എനിക്ക് ഇത്ര സൈസ് വരുന്നുള്ളൂ, എനിക്ക് റീസൈസ് കൊണ്ടുവരാൻ പറ്റും
അതെ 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 അത് നമുക്ക് മൊത്തം അഴിച്ച് താങ്കളുടെ ബോഡി അളവ് നോക്കി നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ലേഡീസിൻ്റെ ചെയ്യുന്നുണ്ടോ?
ലേഡീസും ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ.
ലേഡീസും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും എല്ലാ തരം ഐറ്റംസ് ആയാലും ഇവിടെ അൾട്ടർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ്. നമ്മുടെ ഒരു പാൻറ് കട്ട് ചെയ്ത് റീസൈസ് വരണമെങ്കിൽ എങ്ങനെ റേറ്റ് വരുന്നത്?
പാൻറ് കട്ട് ചെയ്യുന്നതിന് നമ്മളിപ്പം അറുപത് രൂപയാണ് വാങ്ങുന്നത്. അതുപോലെ തന്നെ അത് ഓൾട്രേഷൻ കൂടുമ്പോൾ, വർക്ക് കൂടുമ്പോൾ അതനുസരിച്ച്.
വർക്ക് കൂടുമ്പോൾ അനുസരിച്ച് അതിനുള്ള ചെറിയ നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മൂന്ന് പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് അൾട്ടർ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പാൻറ്റും അൾട്ടർ ചെയ്ത് കിട്ടിയിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു കാണിച്ചല്ലോ, അപ്പോൾ അതിൽ നിന്നുള്ള ചേഞ്ച് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ പാൻറ് ഞാൻ കാണിച്ച പോലെ ഭയങ്കര ലൂസായിരുന്നു. ഇവിടെയൊക്കെ നല്ല ഇവിടെയൊക്കെ നല്ല വീതിക്കുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ എനിക്ക് ഈ ഇളിവണ്ണം നമ്മുടെ ഈ ഒരു വെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഇതും കട്ട് ചെയ്ത് പക്കായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. ടീഷർട്ടും ഓൾട്ടർ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ സ്റ്റിച്ചിങ് ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഇതിലെന്താണ് ഇത്ര വ്യത്യാസമുള്ളതെന്നുള്ളത്. നമ്മൾ എവിടെ സ്റ്റിച്ചിങ്ങിന് പോയാലും നമ്മൾ പല രീതിയിലുള്ള ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്ന് കുമിഞ്ഞു കൂടി കിടക്കുന്ന തയ്യൽ ഷോപ്പുകളിൽ വെയിറ്റ് ചെയ്ത് സമയം ചിലവാക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് വേണ്ട അൾട്രേഷൻ മാത്രമാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് നമ്മുടെ സമയം ലാഭകരമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഈ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി ഇതുപോലുള്ള പല സജീവകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.